എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രണ്ടാം പിണറായി മന്ത്രിസഭയിലെ നിയുക്ത മന്ത്രിയും താനൂർ എംഎൽഎയുമായ വി അബ്ദുറഹ്മാൻ ആശുപത്രി വിട്ടു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് അദ്ദേഹത്തെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിയുക്ത മന്ത്രിയും താനൂർ എംഎൽഎയുമായ വി അബ്ദുറഹ്മാൻ ആശുപത്രി വിട്ടു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് അദ്ദേഹത്തെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രി വിട്ട വി അബ്ദുറഹ്മാൻ സത്യപ്രതിജ്ഞയ്ക്കായി തിരുവനന്തപുരത്തേക്ക് തിരിച്ചതായി CPIM Malappuram ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ പറഞ്ഞു.
ഞാനിപ്പോൾ റഹ്മാൻഖാന്റെ കൂടെയാണ്, നിയുക്ത മന്ത്രിൻ്റെ കൂടെ. നാളെ സത്യപ്രതിജ്ഞയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. എല്ലാ സഖാക്കളോടും പ്രവർത്തകരോടും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരോടും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് MLA അറിയിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നാളെ പത്രമാധ്യമങ്ങളിലൂടെ റഹ്മാൻ ഖാനോട് സംസാരിക്കും. എല്ലാവരും പിന്നെ നാളെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭാഗത്തുനിന്നും എല്ലാ വോട്ടർമാരുടെയും നമുക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരുടെയും നിഷ്പക്ഷമതികളായ ഒരുപാട് പേർ നമുക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്.
നേരിട്ട്
എല്ലാവരും പിന്നെ റഹ്മാൻഖയ്ക്ക് വേണ്ടിയിട്ട് നാളെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മൾ നേരിട്ട് കാണേണ്ടതായിരുന്നു, സ്വീകരണങ്ങൾ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു വ്യവസ്ഥയുടെ കൂടെ നിൽക്കുക എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ താനൂരിലെ പ്രിയപ്പെട്ട ജനങ്ങൾ, നമ്മളെ പ്രിയ സഖാക്കൾ അടിച്ച് പൊളിക്കേണ്ട സമയമല്ലായിരുന്നു. ഓക്കെ.
തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണും.